ഹായ് ഫ്രണ്ട്സ്, അപ്പൊ യൂട്യൂബ് ഉണ്ടല്ലോ, നല്ലൊരു പണിയാണ്. പുതിയതായിട്ട് യൂട്യൂബിൽ പ്രവർത്തിക്കുന്ന വാച്ചവറൊക്കെ കംപ്ലീറ്റ് ആക്കാൻ പ്രയാസപ്പെടുന്ന ആൾക്കാർക്ക് തന്ന പണി ഒരു അപ്ഡേഷന്. അപ്പം അത് ഞാൻ യൂട്യൂബ് ടിപ്സിന് പറയുന്ന ചാനലല്ലത്, പക്ഷെ നമുക്കൊരു പണി കിട്ടിയത് കൊണ്ട് അത് പുതിയതായിട്ട് യൂട്യൂബിൽ പ്രവർത്തിക്കുന്ന ആളുകളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശം കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഈ ഒരു കാര്യം പുതിയതായിട്ട് യൂട്യൂബിൽ പ്രവർത്തിക്കുന്ന ആൾ ചെയ്യട്ടോ. അപ്പം അതെന്താ ആ അപ്ഡേഷൻ എന്നുള്ളത് സ്ക്രീൻ റെക്കോർഡ് വഴി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പം നമ്മളെ ഷോർട്ട് വീഡിയോന്റെ ടൈം 3 മിനിറ്റ് ആയിക്കിന്. ഈ അടുത്ത് വന്നൊരു അപ്ഡേഷനാണ് യൂട്യൂബിൻ്റെ. ആദ്യം 1 മിനിറ്റിൻ്റെ താഴോട്ടുള്ള വീഡിയോസ് ഇനി ഷോർട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തുള്ളൂ. ഇനി ഇപ്പോൾ ആ ഷോർട്ട് വീഡിയോൻ്റെ ലെങ്ത്ത് കൂട്ടിക്കിന് 3 മിനിറ്റ് വരെയാണ് ഷോർട്ട് വീഡിയോൻ്റെ ലെങ്ത്ത്. ആ 3 മിനിറ്റിൻ്റെ മേലോട്ടുള്ളതാണ് ലോങ് വീഡിയോ ആയിട്ട് യൂട്യൂബ് കണക്കാക്കുള്ളൂ. ഇപ്പോൾ യൂട്യൂബിൽ ഷോർട്ട് വീഡിയോ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എനിക്ക് ആദ്യം എനിക്ക് കിട്ടിയൊരു പണി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇത് ഒരാഴ്ച മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ കേട്ടോ. ഇതാ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഇതാ 1:30 വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെന്നുള്ള വിചാരിക്കുന്നേ. 1:30 ഒരു വീഡിയോസ് ഉണ്ട്, അമേരിക്കക്കാരൻ്റെ തുടങ്ങണേ ആ വീഡിയോസ്. ആ വീഡിയോസ് 1 മിനിറ്റും 30 സെക്കൻഡും ഉണ്ട് കേട്ടോ. ആ വീഡിയോസ് ഞാൻ ഇടുന്ന സമയത്ത്, അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അത് ലോങ് വീഡിയോ ആയിട്ട് ഇനി അപ്ലോഡ് ആയതിൽ അതിലിപ്പോൾ ഏകദേശം 7.2K വ്യൂസും വന്നിക്കണ്. അപ്പം അതിൽ 100 ചില്ലാനോ മണിക്കൂർ, 150 മണിക്കൂറിനടുത്ത് വാച്ച് അവറും വന്നിക്കണ്. അതിലതേപോലെ ഏണിങ്സും വന്നിക്കണ്. പക്ഷേ അതൊരാഴ്ച കഴിഞ്ഞാലേ ഈ അപ്ഡേഷൻ വന്നതിന് ശേഷമാണ് ഞാൻ ഇതാക്കണത് ഈ വീഡിയോസ് 1 മിനിറ്റും 30 മിനിറ്റ് 30 സെക്കൻഡുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അത് അപ്ലോഡ് ചെയ്ത സമയത്ത് ലോങ് വീഡിയോൻ്റെ ലിസ്റ്റിലേനി അത് പോയിന്. അപ്പം അതിലുള്ള വാച്ച് അവറും എല്ലാ കാര്യങ്ങളും അതിൽ നമ്മളെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ അപ്ഡേഷൻ വന്നിക്കണ്. അത് ഒരു ദിവസം പെട്ടെന്ന് നോക്കുന്ന സമയത്ത് അത് ഷോർട്ട് വീഡിയോയിലേക്ക് പോയിക്കണ്. ഈ വീഡിയോസ് ഷോർട്ട് ഫീഡിലേക്ക് പോകാനുള്ള കാരണം എന്താത്താന്നുള്ളത് നമ്മളെ യൂട്യൂബിൻ്റെ ഈ സ്റ്റുഡിയോയിൽ ക്രോം ബ്രൗസറിൽ സെർച്ച് ചെയ്താലേ എനിക്ക് മനസ്സിലായ സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുതൽ എല്ലാവരും ശ്രദ്ധിച്ചോളൂ കേട്ടോ. യൂട്യൂബ് നല്ലൊരു പണിയാണ് നമുക്ക് എല്ലാവർക്കും തരും. പണിയല്ല, പുതിയൊരു അപ്ഡേഷനാണ് അത്. യൂട്യൂബ് ഓരോ ടൈമാകുമ്പോൾ ഓരോ അപ്ഡേഷൻ ഇങ്ങനെ കൊണ്ടുവരും. അപ്പോൾ അത് അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരാം. ഇത് യൂട്യൂബ് ടിപ്സിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ എൻ്റെ ചാനലേ അല്ല കേട്ടോ. നമുക്കൊരു പണി കിട്ടിയത് കൊണ്ട് അത് പുതിയതായിട്ട് യൂട്യൂബിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് യൂട്യൂബ് ടിപ്സിൻ്റെ വീഡിയോസേ അല്ല ചാനലേ അല്ലത്. അതുകൊണ്ട് ആരും സബ്സ്ക്രൈബും ചെയ്യണ്ട. ഈ വീഡിയോസ് എല്ലാവർക്കും ഉപകാരപ്പെടും, പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് കിട്ടും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു മിനിറ്റും ഒരു 1.1 മിനിറ്റുള്ള വീഡിയോസാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യണമെങ്കിൽ അത് ലോങ് വീഡിയോയിൽ ഉൾപ്പെടുത്തണമെങ്കിൽ അത് നമ്മൾ 16:9 ആണ് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. ഏകദേശം ഞാൻ കാണിച്ചു തരാം. ഇതാ നമ്മൾ വീഡിയോസ് എപ്പോഴും ഇതാ ഇങ്ങനെ പിടിക്കുക. ഒരു മിനിറ്റ് ഒരു മിനിറ്റിൻ്റെ മേലോട്ട് ഒരു സെക്കൻഡുള്ള അധികമുള്ള വീഡിയോസ് ആണെങ്കിൽ നമ്മൾ ലോങ് വീഡിയോയിൽ ഉൾപ്പെടുത്തണമെങ്കിൽ ഇതാ ഇങ്ങനെ പിടിക്കണം കേട്ടോ. 16:9 റേഷ്യോയിലാണ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്. ഈ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാലാണ്, വീഡിയോസ് എടുത്തു കഴിഞ്ഞാലാണ് അത് ലോങ് വീഡിയോയിൽ ഉൾപ്പെടുത്തുള്ളൂ. അപ്പോഴാണ് നമുക്ക് അതിലുള്ള വാച്ച് അവറും അതുപോലെ തന്നെ ഏണിങ്സും ഒക്കെ കൂടുതൽ കിട്ടുക ലോങ് വീഡിയോസിലാണ്. ലോങ് വീഡിയോസിൽ 55% നമുക്കും തരും, 45% യൂട്യൂബ് കൊടുക്കും. അതാണ് യൂട്യൂബിൻ്റെ കണക്ക്. അപ്പോൾ ഷോർട്ട് വീഡിയോൻ്റെ ഏണിങ്സ് നമുക്ക് 45% നമുക്കും തരും, 55% യൂട്യൂബ് കൊടുക്കും. അതാണ് ഷോർട്ട് ഫീഡിൻ്റെ ഏണിങ്സ് കിട്ടും. അപ്പോൾ ഇത് എല്ലാവരും ഷോർട്ട് വീഡിയോ 3 മിനിറ്റിൻ്റെ താഴോട്ടുള്ള ഏത് വീഡിയോസും ഇങ്ങനെ പിടിച്ചും കഴിഞ്ഞ് ഈ 9:16 വീഡിയോ എടുത്തു കഴിഞ്ഞ് അത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓൾറെഡി ഷോർട്ട് ഫീഡിലേക്കാണ് പോവുക, അത് ലോങ് വീഡിയോസിലേക്ക് പോവില്ല. അപ്പോൾ പുതിയതായിട്ട് വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ആവാത്ത ആൾക്കാരുണ്ടെങ്കിൽ, വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ ബുദ്ധിമുട്ടാകുന്ന ആൾക്കാരാണെങ്കിൽ വീഡിയോസ് ഇത് അങ്ങനെ പിടിക്കട്ടോ. ലോങ് വീഡിയോ മാതിരി 16:9 പിടിക്കുക. ഇതിൽ പിടിച്ചു കഴിഞ്ഞാലാണ്, ഇങ്ങനെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാലാണ് ഈ വീഡിയോസ് നമ്മളെ വാച്ച് അവറിൻ്റെ ലിസ്റ്റിലേക്ക് പോകുള്ളൂ. മറ്റ് ഷോർട്ട് ഫീഡിലാണ് വർക്ക് ചെയ്യുക. ഷോർട്ട് ഫീഡിൽ നിങ്ങൾക്കറിയാലോ, ഇത് ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കണമെങ്കിൽ 1000 സബ്സ്ക്രൈബറും ആവണം, 4000 വാച്ച് ടൈമും ആവണം, അല്ലെങ്കിൽ 10 മില്യണ് 1 കോടി ഷോർട്ടിൻ്റെ വീഡിയോസ് വ്യൂ ആവണം. അതാണ് യൂട്യൂബിൻ്റെ നമ്മളെ മോണിറ്റൈസേഷൻ ആക്കാനുള്ള ക്രൈറ്റീരിയ അതാണ്. അപ്പോൾ ഇനി എല്ലാവരും ശ്രദ്ധിക്കുക, യൂട്യൂബിൽ പുതിയതായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ. അപ്പോൾ നമ്മൾ ഇത് Youtube tips പറയുന്ന ചാനലല്ല കേട്ടോ, നമ്മൾ കിട്ടിയൊരു പണി അത് പുതിയതായിട്ട് വരുന്ന ആൾക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ് കേട്ടോ ഈ വീഡിയോ ചെയ്ത്. അതുകൊണ്ട് ആരും സബ്സ്ക്രൈബ് ഒന്നും ചെയ്യണ്ട. ഇതാ ഇങ്ങനെ പിടിക്കുക. ഷോർട്ട് വീഡിയോ ആണ് നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ ഇതാ ക്യാമറ എങ്ങനെ പിടിക്കട്ടോ. ഇതാ ഈ ലോങ് വീഡിയോ ആണ് ഉദ്ദേശിക്കണമെങ്കിൽ 3 മിനിറ്റിൻ്റെ മേലോട്ടുള്ള വീഡിയോസ് ആണെങ്കിൽ ഇങ്ങനെ പിടിച്ചാലും ഇങ്ങനെ പിടിച്ചാലൊക്കെ അത് ഇതിലേക്കാണ് പോവുക, ലോങ് വീഡിയോസിലേക്കാണ് പോവുക. ആ 3 മിനിറ്റിന് താഴോട്ടുള്ള വീഡിയോസ് ആണെങ്കിൽ ഇങ്ങനെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത് ഷോർട്ട് ഫീഡിലേക്കാണ് പോവുക. അതുകൊണ്ട് 3 മിനിറ്റിന് താഴത്തുള്ള വീഡിയോസ് ആണ് നിങ്ങൾക്ക് ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യണ്ടെങ്കിൽ ഇതാ ഈ റേഷ്യോയിൽ പിടിക്കട്ടോ. ഇതാണ് അതിൻ്റെ കണക്ക്. അപ്പം പുതിയതായിട്ട് യൂട്യൂബിൽ പ്രവർത്തിക്കുന്നവർ, വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ പ്രയാസപ്പെടുന്നവർ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. എൻ്റെ ആ ഒരൊറ്റ വീഡിയോസ് മാത്രമേ കേട്ടോ പോയുള്ളൂ യൂട്യൂബിൻ്റെ. അതിന് കുറച്ച് ഏണിങ്സൊക്കെ വന്ന വീഡിയോസ് കഴിഞ്ഞ് അതിപ്പോൾ ഷോർട്ട് ഫീഡിലേക്ക് പോയത് കൊണ്ട് ആ ഏണിങ്സൊക്കെ യൂട്യൂബ് കട്ടാക്കി. ആ ഒരൊറ്റ വീഡിയോസ് മതി. ആ വീഡിയോസ് ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. ഇതാ അതിപ്പോൾ ഷോർട്ട് ഫീഡിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാ ഈ 1:30 അമേരിക്കക്കാരൻ്റെ വീഡിയോസ്, ഈ ഒരു വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അത് ലോങ് വീഡിയോസിലേക്ക് പോയി. പിന്നെ അപ്ഡേഷൻ, യൂട്യൂബിൻ്റെ അപ്ഡേഷൻ വന്നതിന് ശേഷം നേരെ ഷോർട്ട് ഫീഡിലേക്ക് പോയി. ഷോർട്ട് ഫീഡിലാകുമ്പോൾ ഏണിങ്സ് കുറയും. അപ്പോൾ ഈ ഒരു കാര്യം പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സ് എല്ലാവരും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യട്ടോ.